ഹായ് ഓൾ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് കൊച്ചു കൊച്ചു വിശേഷങ്ങളും ചെറിയൊരു റെസിപ്പിയും ഒക്കെ ആയിട്ട് ചെറിയൊരു evening vlog കേട്ടോ. മഴ ഇന്ന് വലിയ കാര്യമായിട്ട് പെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഭയങ്കര മഴയായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. എന്തായാലും വലിയ തെളിച്ചം, ഭയങ്കര ഇങ്ങനെ തീവ്രമായിട്ടുള്ള വെയിലിൽ നിന്നൊക്കെ ഒരു കുറവുണ്ട് ഇന്ന്. ഇന്നലെ മഴ പെയ്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും നമുക്കിന്ന് വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് തിരിച്ചു വരാം.
പക്ഷേ ഇവൻ അങ്ങനെ ഞങ്ങൾ കൂട്ടുകാരനാണ്. ഇത് ലേസൊക്കെ എടുത്ത് മോഷ്ടിക്കുന്നു. ഞാൻ കട്ടിയിട്ട് അവിടെ കഴിക്കും.
ഈ വീട്ടമ്മമാരുടെയൊക്കെ എപ്പോഴുള്ളൊരു പരാതിയല്ലേ, അവർ വീട്ടിലിരുന്നിരുന്നിരുന്ന് മടുത്ത് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റണില്ല. ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും എപ്പോഴും ജോലിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോകുന്നു, പുറത്തേക്ക് ഇറങ്ങുന്നതുകൊണ്ടൊക്കെ അത്ര ഒരു ബോറടി പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് ഇവരിങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ, നമുക്ക് ആകെ ഒരു ബോറടിയായിരിക്കും. പിന്നെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല, അവർ സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോഴത്തേക്കും തീർന്നു. രാവിലെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. അതായത് ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിടെ ആ ഒരു ബോറിങ്, അതായത് ഇപ്പോൾ ഗാർഡനിങ് അല്ലെങ്കിൽ എന്തെങ്കിലും പെയിൻറ്റിങ്, ഡ്രോയിങ്, നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും ഓരോ പാഷനായിരിക്കുമല്ലോ. അപ്പോൾ അതിനോടൊക്കെ താല്പര്യമുള്ള രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബോറടി അങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. എന്നാലും ഉണ്ടല്ലോ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളൊന്ന് പുറത്ത് പോകുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ വീക്കെൻഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഒക്കെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അധികം ദൂരേക്കൊന്നും വേണ്ടാന്നേ, നമ്മുടെ അടുത്തൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം അവിടെ എവിടെയെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് പോയി കുറച്ച് സമയം ഇരിക്കുക, ഒരു ഐസ്ക്രീമോ അല്ലെങ്കിൽ ഒരു ടീയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുക. വലിയ നമുക്കധികം സാമ്പത്തിക എന്താ പറയുക ബാധ്യതകളൊക്കെ വരുത്തി വെക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യണ്ട. അത്യാവശ്യം നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടുന്നത്. എപ്പോഴും നമ്മൾ ഒരേ അറ്റ്മോസ്ഫിയറിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ആകെ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു ബോറടി മാറി കിട്ടും, വീട്ടിലിരിക്കുകയാണെന്നുള്ളൊരു മുഷിപ്പ് മാറി കിട്ടും. അങ്ങനെ വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര ദേഷ്യമൊക്കെ ആയിരിക്കും ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾ വീട്ടിലെന്തായാലും ഈ കാര്യം ഒന്ന് ചർച്ച ചെയ്യുക. പുറത്തേക്കൊന്നും പോവാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീക്കെൻഡല്ലേ, അപ്പോൾ ഞങ്ങൾക്കൊന്ന് പുറത്ത് കൊണ്ടുപോകുമോ എന്നൊന്ന് ചോദിക്കുക. ഭയങ്കര വലിയ ജാടയിട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരൊന്നും മൈൻഡ് ചെയ്തെന്ന് വരത്തില്ല. <laughs> നമ്മളിത്തിരി എളിമയോട് കൂടിയൊക്കെ നമ്മുടെ ആവശ്യമാണല്ലോ. ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പിന്നെ അവർ പോന്നോളൂ തന്നെ. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നേ, പുള്ളിക്കാരിക്ക് എന്താ പറയുക ഹസ്ബൻഡ് ജോലിയിലാണ്, കുറച്ച് സീരിയസ് ആയിട്ടുള്ള എന്താ പറയുക അങ്ങനത്തെ ഒരു ജോലിയാണ് പുള്ളിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ വന്നാലും വലിയ കളിയും ചിരിയും കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പുള്ളിക്കാരി എന്ത് ചെയ്തു, ഇടയ്ക്ക് ഇതുപോലെ ഞങ്ങളിങ്ങനെ തള്ളിക്കൊടുക്കും പുറകിൽ നിന്ന്, ഇങ്ങനെ പറയുക അങ്ങനെ പറയുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം വീട്ടിൽ ചെന്നിട്ട് ഇതുപോലെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ജസ്റ്റ് നമുക്കൊന്ന് പുറത്ത് പോവാം എന്നൊക്കെ പറഞ്ഞ്. ആദ്യത്തെ ദിവസം പോയിട്ട് വന്ന് ഭയങ്കര ഏറ് പിടിച്ചൊക്കെയാണ് അവർ പോയിട്ട് വന്നത് കേട്ടോ. പക്ഷേങ്കിൽ ഇത് പിറ്റേ ആഴ്ച ആയപ്പോഴത്തേക്കും വീക്കെൻഡ് ആയപ്പോഴത്തേക്കും ഇവള് പറയാതെ തന്നെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞു. മൂവിക്കൊക്കെ പോയി ഭയങ്കര എൻജോയ് ചെയ്ത് തിരിച്ച് വന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ആ ജോലിയുടെ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഇതായിട്ടിരിക്കുന്നത് കാരണം നമ്മൾ ചിലപ്പോൾ അങ്ങോട്ട് മൈൻഡ് ചെയ്യണം എന്നില്ല. പക്ഷെ നമ്മളിതുപോലെ ചെറിയൊന്നൊന്ന് ഫോഴ്സ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മൈൻഡ് ഫ്രീ ആവും, നമ്മളും ഓക്കെ ആവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ മൂഡ് ഓഫും പ്രശ്നങ്ങളും വീട്ടിലെ എന്താ പറയുക ഗുസ്തിയും കാര്യങ്ങളും എല്ലാം ഒക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുമെന്നേ. അയ്യോ, ഓരോന്ന് പറഞ്ഞു വന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കണമെന്നുള്ള കാര്യം പറയാൻ മറന്നുപോയി. ഇന്ന് നമ്മൾ കുറച്ച് ചിക്കനും പിടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിടിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉണക്കലരിയും കൊണ്ടൊക്കെയാണ് പിടി ഉണ്ടാക്കുന്നത്. ഇപ്രാവശ്യം എന്തായാലും പച്ചരിയും കൊണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. നമ്മുടെ റേഷൻ കടയിലെ പച്ചരിയില്ലേ, അത് വെച്ചിട്ടുണ്ടാക്കി നോക്കാം എന്ന് വിചാരിച്ച് ശരിക്കും അവലോസ് പൊടി ഉണ്ടാക്കി ശരിക്കും നന്നായിട്ട് മൂപ്പിച്ചതിനൊക്കെ ശേഷമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അവലോസ് പൊടി ഒഴിച്ചൊക്കെ കഴിഞ്ഞപ്പം വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അത് വെച്ചിട്ട് പിടിയും കൂടെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചുള്ള പ്രകടനമാണ്. എങ്ങനെ ആവുന്നൊന്നും അറിയത്തില്ല കേട്ടോ. പിടി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? പിടിയും കോഴിക്കറിയൊക്കെ ശരിക്കും നമ്മൾ ഈസ്റ്ററൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങളുടെ ഒരു നേർച്ച തന്നെയുണ്ട് പിടിയും കോഴിക്കറിയും. അത് പക്ഷേ നാടൻ കോഴി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഞങ്ങൾ സാധാരണ ബ്രോയിലർ കോഴി തന്നെയാണ്. ഇതിൻ്റെ കൂട്ട് കാണിച്ചു തരാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിനകത്തേക്ക് ശരിക്കും വെളുത്തുള്ളി ജീരകം ഒക്കെ നമ്മൾ അരച്ച് ചേർത്ത് ചൂടുവെള്ളത്തിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഉപ്പൊക്കെ ഇട്ടിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്ത് എന്നിട്ടത് നമ്മൾ വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉടഞ്ഞൊന്നും പോവാതെ നല്ല രീതിയിൽ കിട്ടും. ഇതിപ്പം പച്ചരി ആയതുകൊണ്ട് അവസ്ഥ എനിക്കറിയില്ല കേട്ടോ.
അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ വേവിക്കാൻ വെച്ചിരുന്നത് വെന്ത് കേട്ടോ. ഞാൻ ചിക്കൻ മാത്രമാണ്, കഴിഞ്ഞ ദിവസം പൊട്ടറ്റോ കിട്ടലായിരുന്നു വെച്ച്. ഇതങ്ങനെയല്ല, സാധാരണ നമ്മൾ ചിക്കൻ മാത്രമായിട്ട് ഒന്ന് പാല് പിഴിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. വറുത്തരച്ച കോഴിക്കറിയാണ് കേട്ടോ ഇതിനകത്ത് ഇതിൻ്റെ കൂടെ ഏറ്റവും ബെസ്റ്റ്. പക്ഷേ എന്തായാലും നമ്മളത് ബ്രോയിലർ കോഴി ആയതുകൊണ്ട് തന്നെ, അതായത് നമ്മൾ നാടൻ കോഴിയൊക്കെയാണ് വറുത്തരച്ച് വെക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതെന്തായാലും ഈ ഒരു രീതിയിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്ത് രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്കും അത് വെന്ത് കിട്ടും. പിന്നെ വേറൊന്നുമില്ല, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി. അത് അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് കേട്ടോ, ഇത് നിങ്ങൾ ഇറച്ചിക്കകത്ത് കടുക് പൊട്ടിക്കത്തില്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം കടുകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞപ്പം എന്നോട് ചോദിക്കണ്ടായിരുന്നു, അയ്യോ ഇറച്ചിയിൽ കടുകിടുമോയെന്ന്. ഞങ്ങളൊക്കെ കടുകിടും കേട്ടോ, നിങ്ങൾ കടുകിടുകയല്ലേ? അപ്പോൾ അതിന് വെറുതെ എന്നിട്ട് സാധാരണ നമ്മൾ സവാള, ഇതുപോലെ പച്ചമുളക്, നമ്മൾ അരിഞ്ഞ് വെച്ച സാധനങ്ങളെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത് അതിനകത്ത് വീണ്ടും നമ്മൾ ഈ ഇത് ഉള്ളി താളിക്കുന്ന സമയത്ത് തന്നെ, മൂപ്പിക്കുന്ന സമയത്ത് തന്നെ അതിനകത്തേക്ക് പൊടികളെല്ലാം കൂടെ, മസാലപ്പൊടികളെല്ലാം കൂടെ ഒന്നും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് അതിനകത്തേക്ക് ഈ ചിക്കൻ ഇട്ട് ഒന്നും കൂടെ ശരിക്കും വെന്ത ചിക്കനാണെന്നുണ്ടെങ്കിലും ഈ മസാലക്കൂട്ടിൽ കിടന്ന് കുറച്ചും കൂടെ ഒന്ന് നല്ല രീതിയിൽ വെന്ത് കിട്ടണമല്ലോ. അപ്പം അങ്ങനെ വെന്ത് കിട്ടി ശരിക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് പെരളൻ പാകത്തിനാക്കി എടുക്കുവേ. അതുപോലെ തന്നെ ഇപ്പോൾ ഇട്ടത് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, പഞ്ചസാരയാണ് കേട്ടോ. ഉപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല, പഞ്ചസാര ഇടുവാണെന്നുണ്ടെങ്കിൽ ആ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കയറി വരും. കാരണം നമ്മൾ തക്കാളി ഒന്നും ചേർക്കുന്നില്ലാത്തതുകൊണ്ട് ഒരു ചെറുമധുരം നല്ലതാണല്ലോ. കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ നല്ല കറിവേപ്പ്, വലിയ കറിവേപ്പുള്ളത് കാരണം കറിവേപ്പില ഇഷ്ടം പോലെ കിട്ടും. പക്ഷെ അത് പറിച്ചെടുക്കാൻ എന്തോ പാടെൻ്റെ ദൈവമേ, അതങ്ങ് സ്വർഗ്ഗത്തിലാണ് നിൽക്കുന്നത്. അതിനകത്ത് അധികം വണ്ണമില്ലാത്തതുകൊണ്ട് കയറി അങ്ങോട്ട് പറിക്കാനും ബുദ്ധിമുട്ടാണ്, പറിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. എന്നാലും നമുക്ക് കറിവേപ്പിലേക്ക് ക്ഷാമമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് വേവിച്ച് ഒന്ന് വഴറ്റിയെടുക്കാവേ. അപ്പോൾ കറി വെന്ത് വരണ നേരം കൊണ്ടുണ്ടല്ലോ, മസാലയൊക്കെ വഴറ്റിയിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ആ സവാള വഴന്ന് വരുന്ന നേരം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്നാം പാൽ, അതായത് ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കും കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു ഒരു പണി തീർന്നിട്ട് അടുത്ത പണി ചെയ്യാൻ നിൽക്കുന്നതിന് പകരം അത് ഓരോന്നും നമുക്ക് ചെയ്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ പണികൾ മാറി മാറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ കഴിയും. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും കണ്ടോ, ഇത് ശരിക്കും അങ്ങോട്ട് നല്ലതായിട്ട് വെന്തിട്ടുമുണ്ട്, ആ മസാലയൊക്കെ അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ചോറിനൊക്കെയാണ് അല്ലെന്നുണ്ടെങ്കിൽ ബിരിയാണിക്കോ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ ഡ്രൈ ആയിട്ട് അപ്പത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് എടുത്താൽ മതിയാവും കേട്ടോ. പക്ഷേ നമുക്ക് ഈ പിടിക്കകത്തേക്ക് ശരിക്കും അതിനെ ചാറ് ചെന്നില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഈ പച്ചരി ഇങ്ങനെ ഉണ്ടാക്കിയേക്കണതായതുകൊണ്ട് കഴിക്കാൻ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവത്തില്ല ഈ ചാറില്ലാന്നുണ്ടെങ്കിലേ. മറ്റേ പുഴുക്കലരി ഉണക്കലരി ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഈ സംഭവം ഇതിനകത്തേക്ക് ഒന്നാം പാലും രണ്ടാം പാലും ഒഴിച്ച് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങി വയ്ക്കാം. പിന്നെ അവിടെ ഇരുന്ന് ശരിക്കും അങ്ങോട്ട് കുറുകിക്കോളും. ഞാൻ പറഞ്ഞിരുന്നു ഉരുളി ആയതുകൊണ്ട് അതിനകത്ത് ആ ചൂട് അവിടെ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഇരുന്നിട്ടങ്ങോട്ട് ആ അതങ്ങോട്ട് കുറുകി വന്നോളും.
എൻ്റെ പൊന്നോ, ഇനിയല്ലേ നമ്മുടെ പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം കിടക്കുന്നത്. ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് ഉണ്ടാക്കാൻ എല്ലാവർക്കും വലിയ ഇൻട്രസ്റ്റ് ഒക്കെ ആയിരിക്കും, പക്ഷെ അത് കഴിഞ്ഞിട്ട് പാത്രം കഴുകാൻ എൻ്റെ ദൈവമേ ഒരു രക്ഷയുണ്ടാവില്ല. പിന്നെ നമ്മളിത് പിന്നത്തേക്ക് വെക്കാണ്ടുണ്ടല്ലോ, അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പണികൾ അങ്ങോട്ട് കഴിയും. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് പാത്രങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നോരോന്നങ്ങനെ കഴുകി വെക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം തേങ്ങ ചിരണ്ടി പാല് പിഴിയാനൊക്കെ ഉണ്ടായിരുന്ന കാരണം ഇടയ്ക്ക് തേങ്ങ ചിരണ്ടി വെച്ചിരുന്നത് തീർന്നു പോയായിരുന്നു. അപ്പോൾ അത് കാരണം അതിൻ്റെ ഇടയ്ക്ക് പാത്രം കഴുകാനായിട്ട് നേരം കിട്ടിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കിച്ചണിൽ കറി വേവുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്കിതുപോലെ ഓരോ പാത്രങ്ങൾ അപ്പപ്പം കിട്ടുന്ന അങ്ങോട്ട് കഴുകി വെക്കുകയാണെങ്കിൽ ഈ പാത്രം കഴുകലിൻ്റെ തൊല്ല അങ്ങോട്ട് ഒഴിവായി കിട്ടും. അടുക്കളപ്പണി വലിയ ഭാരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയില്ല. അപ്പം ഇപ്പം എല്ലാവർക്കും തന്നെ കിച്ചണിൽ തന്നെ ആയിരിക്കുമല്ലോ കേട്ടോ. അപ്പോൾ ചിലർക്ക് പുറത്തായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇച്ചിരി പ്രശ്നമായിരിക്കും. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതങ്ങോട്ട് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ആണുങ്ങൾ കുക്കിങ്ങിന് കയറുന്ന കണ്ടിട്ടുണ്ടോ? ഇവർക്ക് ഭയങ്കര കുക്കിങ്ങൊക്കെ ഭയങ്കര വലിയ സംഭവമായിട്ട് ഇവർ ചെയ്യും. അതായത് നളപാചകം എന്നൊക്കെയാണല്ലോ പറയണേ. നമ്മളൊരു മാസത്തേക്ക് ഉപയോഗിക്കുന്ന എണ്ണയും മസാലകളും എല്ലാം ഇട്ടിട്ടായിരിക്കും ഇവർ ഒരു ഒരു നേരത്തെ കറി ഉണ്ടാക്കുന്നത്. അപ്പം ഇവർ കറി ഉണ്ടാക്കുമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ പുറകെ തന്നെ കയറേണ്ടി വരും. എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ? ഇതാ ഇതുപോലത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട്. ഇവർ ക്ലീനിങ് ചെയ്യത്തില്ലല്ലോ. ഒരറ്റം തുടങ്ങി അങ്ങോട്ട് മറ്റേ അറ്റം വരെ എല്ലാത്തിൻ്റെയും വേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ പുറകെ നമ്മൾ ചെന്നിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി നടക്കണം. അതൊക്കെ ആലോചിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ആരും ഈ ആണുങ്ങളെ അടുക്കള കയറ്റിയില്ല. ഇവർക്ക് പ്രത്യേകിച്ചും വേറെ ഒന്നിനോടും ടേസ്റ്റ് ഇല്ലെങ്കിലുണ്ടല്ലോ, ഈ അല്ല താല്പര്യമില്ലാന്നുണ്ടെങ്കിലും ഇറച്ചി മീൻ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അത് അതേതാണ്ട് വലിയ സംഭവമാണ് ഇവരുടെയൊക്കെ വിചാരമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ചിലരുണ്ട് കേട്ടോ ഇതെല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കയറും. അങ്ങനെയുള്ളവരെ കിട്ടുന്നത് തന്നെ ഭാഗ്യമെന്ന് പറയാം. അപ്പം നമ്മുടെ പിടിയൊക്കെ പിള്ളേരും പപ്പയും മമ്മിയും എല്ലാവരും കൂടെ കൂടിയിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പുറത്തെ അടുപ്പിലാണ് ഈ സംഭവം വേവിച്ചെടുക്കുന്നത്. പപ്പ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാനായിട്ട് പോയേക്കാണ്. അപ്പോഴത്തേക്കും നമുക്കിവിടെ എല്ലാം ഒന്ന് ഒതുക്കിയിടാം. അപ്പോൾ ഇങ്ങനെ ഈ വലിയ ഉരുളിയിലൊക്കെ ആകുമ്പോഴത്തേക്കും പുറമേ അടുപ്പിലാണ് ശരിക്കും ആവുള്ളൂ കേട്ടോ. ഗ്യാസിലാകുമ്പോഴത്തേക്കും അതിൻ്റെ ചോട്ടിൽ മാത്രമല്ലേ തീ കത്തുള്ളൂ. അപ്പോൾ തിളച്ച് വരാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മുടെ പിടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് എടുത്ത് വെക്കുക, ഫ്രിഡ്ജിനകത്ത് വെക്കാനും ഒക്കെ എളുപ്പത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. എന്ത് തന്നെയാണെങ്കിലും എനിക്ക് ഉറപ്പാണ് നമ്മുടെ മറ്റേ പിടിയുടെ ടേസ്റ്റ് അത്ര വരത്തില്ല. എന്നാലും പച്ചരിയാണല്ലോ, നമുക്ക് വെറുതെ കിട്ടുന്ന സാധനമല്ലേ. ഈ രീതിയിലൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. ചാറുള്ളത് കാരണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോകാം. ചെറിയൊരു ചവർപ്പ് കയറി വരുന്നേ ഉള്ളൂ, ആ അരിയുടെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുന്നുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഈ പ്രാവശ്യം നമുക്ക് അങ്ങനെ ഈസ്റ്ററിനും പിടി ഉണ്ടാക്കാനായിട്ട് പറ്റിയില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും നല്ല രീതിയിൽ ഉണ്ടാക്കി ഞാൻ കഴിക്കുകയാണ്. അപ്പം നിങ്ങളും ഇതുപോലുള്ള കാര്യങ്ങൾ ഇടയ്ക്ക് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടാക്കുക. മാക്സിമം നമ്മൾ കിച്ചണിലെ വർക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും സാറ്റർഡേ സൺഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും അവധിയായിട്ടിരിക്കുന്ന സമയങ്ങളൊക്കെ ആണെങ്കിൽ അവരെ കൂടെ ഈ അടുക്കള പണിയിലൊന്ന് ഇൻവോൾവ് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മനസ്സിലാകുകയും ചെയ്യും, നമുക്കൊരു റിലാക്സേഷനും ആവും. അപ്പം മറക്കണ്ട വീട്ടമ്മമാരെ, നമ്മളിടയ്ക്ക് ഈ വീടിനകത്ത് തന്നെ ഇരിക്കാതെ ഇടയ്ക്ക് എല്ലാവരോടൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ നോക്കാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറന്നു പോകല്ലേ കേട്ടോ. വീണ്ടും നമുക്ക് നാളെ കാണാവേ. Bye bye.